ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
തൂതപൂരത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത്തിയൊന്നോളം ഗജവീരന്മാർ അണിനിരക്കുന്ന പൂരത്തിന്റെയും അമ്പതോളം കാളകൾ അണിനിരക്കുന്ന കാളവേലയുടെയും എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി തൂത പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിമൂന്നിനാണ് കാളവേല, പതിനാലിന് പൂരവും ആഘോഷിക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഗജവീരന്മാരും പൂരത്തിൽ പങ്കെടുക്കും. സ്ത്രീകൾക്ക് പൂരം ആസ്വദിക്കുന്നതിനു വേണ്ടി സ്ത്രീ പവലിയനും തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ പൂരത്തിന് കേരളത്തിലെ പ്രധാനപ്പെട്ട വാദ്യ കലാകാരന്മാരും പങ്കെടുക്കും. പോലീസിന്റെ എല്ലാവിധ സഹകരണങ്ങളും കൂടാതെ മെഡിക്കൽ ടീം, എലിഫന്റ് സ്ക്വാഡ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷത്തെ തൂത കാളവേല പൂരമഹോത്സവം അതിൻ്റെ എല്ലാ ഒരുക്കമാനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. മേടമാസം ഒന്നാം തീയതി കൊടിയേറിയതിന് ശേഷം ഈ ഒരു മാസക്കാലം എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ വർഷം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും നൂറിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികളും ക്ഷേത്ര കലകളും വാദ്യങ്ങളുമായി പൂരപ്രേമികൾക്ക് പൂരത്തോടനുബന്ധിച്ച് ആസ്വദിക്കാനുള്ള അവസരം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുക്കമാനങ്ങളിൽ എല്ലാ ഒരുക്കമാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. പൂരത്തിന് പൂരം കാളവേല ദിവസങ്ങളിൽ ഒരു മെഡിക്കൽ ടീം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇ എം എസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ഒരു ആംബുലൻസിൻ്റെ സൗകര്യത്തോടു കൂടി എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടും ഒരു മെഡിക്കൽ സംഘം അവിടെ ഫുൾ ടൈം പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പൂരപ്പറമ്പ് ക്ഷേത്ര പരിസരം മുഴുവൻ C C T V cover ചെയ്തതിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ വർഷം നമ്മൾ എല്ലാ വർഷവും ചെയ്യാൻ തന്നെയാണ് പൂരം ഇൻഷൂർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രവർത്തനവും കഴിഞ്ഞിട്ടുണ്ട്.
പൂരാഘോഷ committee president C M Pradeep, secretary C Krishnadas, മറ്റു ഭാരവാഹികളായ അനന്തനാരായണൻ, സാജൻ, വിജയരാഘവൻ, P K Sujith, P Subeesh, M Manoj തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.